ശിവശങ്കരമാമനും സ്വപ്നയും ചേർന്ന് കടത്തിയ സ്വർണം ഇ ഡി കണ്ടെത്തിയത് നമ്മൾ ഊഹിച്ച സ്ഥലത്ത് നിന്ന് തന്നെ. വിഴിഞ്ഞം സമരം ആളിക്കത്തിച്ച് പിണറായി മറച്ചു പിടിച്ച സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും സജീവമാവുകയാണ്. ബ്യൂറോക്രാറ്റുകളുടെ അഭിഷ്ടസാധ്യത്തിന് വഴങ്ങി ചട്ടം ലംഘിച്ച് നയതന്ത്ര ബാഗേജുകൾ വഴി സ്വർണം കടത്തിയതിന് പിടിയിലായ swapnasuresh രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം കലങ്ങിമറിയുന്ന അവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ കൂടിയാണ് പിണറായി വിഴിഞ്ഞത്ത് തന്റെ പദ്ധതികൾ നടപ്പിലാക്കിയത്. പക്ഷേ ഇപ്പോൾ ഇതാ ജീവനില്ലാതെ കിടന്ന സ്വർണ്ണക്കടത്ത് കേസ് റെയ്ഡ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്ന വിധത്തിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്. വിചാരണ കേരളത്തിൽ നടന്നാൽ സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കപ്പെട്ടേക്കാമെന്നതിനാൽ കേസിന്റെ വിചാരണ ബംഗളൂരുവിലേക്ക് മാറ്റണമെന്ന സ്വപ്നയുടെ ഹർജിയിൽ സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കാനിരിക്കെയാണ് ശക്തമായ നടപടികളുമായി ഇ ഡി വീണ്ടും കളം പിടിക്കുന്നത്. അന്വേഷണത്തോടനുബന്ധിച്ച് മലപ്പുറത്തെ മലബാർ ജുവലറിയിലും ഫൈൻ ഗോൾഡിലുമാണ് റെയ്ഡ് നടന്നത്. ഇക്കൂട്ടത്തിൽ തന്നെ Kozhikode Atlas gold super market private ലിമിറ്റഡിലും സ്വപ്നയ്ക്കൊപ്പം സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായിരുന്ന അബൂബക്കർ പഴയിടത്തിന്റെ കോഴിക്കോട്ടെ വീട്ടിലും എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തി. തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിൽ പിടിച്ചെടുത്ത മുപ്പത് കിലോ സ്വർണത്തിൽ മൂന്ന് കിലോ ഇയാളാണ് സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യ പ്രതിയാണ് ഇയാളെന്ന നിഗമനത്തിലാണ് ഇ ഡി ഇപ്പോൾ. റെയ്ഡുകളിൽ നിന്നാകെ രണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയുടെ അഞ്ച് പോയിന്റ് പൂജ്യം എട്ട് കിലോ സ്വർണവും മൂന്ന് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷം രൂപയുമാണ് ഇ ഡി പിടിച്ചെടുത്തത്. ഈ കടകളിലൊക്കെ നിഗൂഢമായ അറകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് പിടിച്ചെടുത്തത്. അബൂബക്കർ സ്വർണ്ണക്കടത്ത് എന്ന മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണെന്നും ഇപ്പോഴും നയതന്ത്ര ചാനൽ മറയാക്കി വമ്പൻ സ്രാവുകൾ സ്വർണ്ണക്കടത്ത് നിർബാധം തുടരുന്നുവെന്ന കാര്യവും ഇ ഡി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധനമടക്കമുള്ള കേന്ദ്ര നടപടികളോടെ നിഷ്ക്രിയമായി പോയ സ്വർണ്ണക്കടത്ത് മേഖല വീണ്ടും സജീവമാകുന്നതിൻ്റെ സൂചനകൾ ഇതോടെ ശക്തമാവുകയാണ്. അടുത്തിടയ്ക്കും അബൂബക്കർ പഴയിടം സ്വർണം കടത്തിയെന്ന നിഗമനത്തിലാണ് എൻഫോഴ്സ്മെന്റ്. നയതന്ത്ര ചാനലിന്റെ മറവിൽ ഇതുവരെ ഒൻപത് കിലോ സ്വർണം കടത്തിയെന്നും ഇതിൽ മൂന്ന് കിലോ സ്വർണം എത്തിയത് swapnasuresh ഉൾപ്പെടുന്ന സംഘം വഴിയാണെന്നും ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുമുണ്ട്. ഇയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിലെല്ലാം ഇ ഡി പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായിട്ടും മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ വീണ്ടും സർക്കാർ സർവീസിലേക്ക് തിരിച്ചെത്തിയ ബ്യൂറോക്രാറ്റ് ശിവശങ്കരൻ, sarith, സ്വപ്ന, സന്ദീപ് നായർ തുടങ്ങിയവർക്കെതിരെ പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്യും. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം രണ്ടായിരത്തി രണ്ട് പ്രകാരമാണ് കേസുകൾ. നയതന്ത്ര ചാനൽ മറയാക്കി സ്വർണം കടത്തിയിട്ട് ഇപ്പോഴും മാന്യന്മാർ ചമഞ്ഞ് കനകസിംഹാസനത്തിലിരിക്കുന്നവരെല്ലാം ഇ ഡി നടത്തിയ റെയ്ഡ് കണ്ട് ഞെട്ടലിലാണ്. എന്തായാലും പുതിയ അന്വേഷണവും റെയ്ഡും അവസാനം എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നവരിൽ എത്തിച്ചേരുമോ എന്ന ആകാംക്ഷയിലാണ് കേരള സമൂഹം.